ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിഡിലൻ പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. നല്ല കിഡിലൻ ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു പുഡിങ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇളനീർ പുഡിങ്ങാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാനായിട്ട് നമുക്ക് കൊതിയാവും, അത്രയും കിടിലൻ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഈ ഒരു പുഡിങ് വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ഷേപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലും അതുപോലെ തന്നെ ഒരു ബൗളിൻ്റെ ഷേപ്പിലുമാണ് ഞാനിന്നിവിടെ ഈ ഒരു പുഡിങ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ഇളനീർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 250 ml ആണ് കേട്ടോ. അങ്ങനത്തെ 2 കപ്പ് ഇളനീർ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് അഗർ അഗർ അല്ലെങ്കിൽ ചൈന ഗ്രാസ്. 6 ഗ്രാം ചൈന ഗ്രാസാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതൊരു 10 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ. അതിൽ നിന്ന് 6 ഗ്രാമാണ് ഞാൻ ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇനി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. 10 മിനിറ്റ് ഇതൊന്ന് സോക്കാവണം, എന്നാലേ നമുക്കത് പെട്ടെന്ന് തിളപ്പിച്ചാലേ നമുക്കത് പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി 10 മിനിറ്റ് നമുക്കതൊന്ന് മാറ്റി വെക്കാം. 10 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം അടുപ്പത്ത് ഞാനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ചൈന ഗ്രാസും ഇളനീർ വെള്ളവും അതുപോലെ തന്നെ 2 ഏലക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റും കൊണ്ട് തന്നെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ഏലക്കായ ഇടുന്നത് വീഡിയോ ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ ഏലക്കായും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. സ്റ്റീലിൻ്റെ സാധാരണ പാത്രമാണെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇതൊന്ന് നമ്മളൊരു 3 മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതിൻ്റെ നല്ല ചൂട് മാറിയതിന് ശേഷം ഇതൊന്ന് ഒരു 3 മണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. അതൊന്ന് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ഒന്ന് ചെയ്ത് തീർക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഇളനീരിൻ്റെ പളുപ്പാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം പേസ്റ്റാക്കിയിട്ടില്ല, ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും മതി. അടുത്തായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 6 ഗ്രാം ചൈന ഗ്രാസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 6 ഗ്രാം തന്നെ എടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചൈന ഗ്രാസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒന്ന് സെറ്റായി കിട്ടാൻ ഇത്രയും മതി. അപ്പോൾ ഈ ഒരു 6 ഗ്രാം ചൈന ഗ്രാസ് ഈ ഒരു വെള്ളത്തിലേക്ക് ഒന്ന് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ഇളനീരിൻ്റെ പളുപ്പ് അരച്ച് വെച്ച ആ ഒരു പേസ്റ്റും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൾപ്പ് ഈ പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ 1/4 കപ്പ് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. പഞ്ചസാര ഇനി നിങ്ങൾക്ക് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ 1/2 കപ്പ് വരെ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് മിൽക്ക് മെയ്ഡുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനിട്ട ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായ കൂടെ ചേർക്കുന്നുണ്ട്. ഏലക്കായ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഏലക്കായക്ക് പകരമായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ഒരു മിൽക്കിൻ്റെ മിക്സിലേക്ക് നിങ്ങൾക്ക് വാനില എസൻസും കൂടെ ചേർക്കാം. അത് ഏലക്കായോ അല്ലെങ്കിൽ വാനില എസൻസോ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. അപ്പോൾ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മിൽക്കിൻ്റെ മിക്സിലേക്ക് ഈ ഒരു ചൈന ഗ്രാസും കൂടെ ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് കൈയെടുക്കാതെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ ഒരു ചൈന ഗ്രാസും ഈ ഒരു പാലിൻ്റെ മിക്സും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് തീയിൽ നമ്മൾ തിളപ്പിക്കരുത്, വളരെ കുറഞ്ഞ തീയിൽ മാത്രം നമ്മളൊന്ന് ഇളക്കി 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 ഒന്ന് അടി പിടിക്കാതെ ഒന്ന് എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നന്നായിട്ട് ഈ ഒരു ചൈന ഗ്രാസും അതുപോലെ ഈ ഒരു പാലൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ അതെന്താണെങ്കിലും ഒന്ന് മിക്സാക്കി അതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അതൊരു 10 മിനിറ്റെങ്കിലും നമുക്കൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്യാനായിട്ട് വെച്ച ആ ഒരു ജെല്ലി നമുക്ക് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അത് ഞാനൊരു ക്യൂബ്സ് പോലെ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കത്തി ഉപയോഗിച്ച് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്കത് കട്ടായി കിട്ടും. നല്ല ക്യൂബ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും, നമ്മളുടെ ആ ഒരു ഇളനീരിൻ്റെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് തന്നെ നമുക്കത് കിട്ടും. ഈ ഒരു ക്യൂബ്സൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ക്രിസ്റ്റൽ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്കത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു ട്രേക്കകത്താണ് ഞാനിതൊന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മളുടെ ഈ ഒരു പാലിൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മൾ പുറത്ത് വെക്കണം, അപ്പോഴേ നമുക്കത് തണുത്ത് കിട്ടുള്ളൂ. എന്നിട്ട് ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് നമ്മളിതൊന്ന് ഈ ഒരു ജെല്ലിയൊക്കെ നമ്മളിന്നൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ആ ഒരു ക്രിസ്റ്റൽ പോലെ നമ്മൾ ഈ ഒരു ഇതിനകത്ത് കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇതൊന്ന് അടിപൊളിയായിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ രണ്ട് പാത്രങ്ങളിലായിട്ട് ഞാനിത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്യണം.
ഒരു 4-5 മണിക്കൂറാണ് നമ്മളിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യേണ്ട ടൈം. ഇനി അതല്ല ഒരു ഓവർനൈറ്റ് വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
അതുപോലെ തന്നെ ഡെക്കറേഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഞാനിവിടെ പിസ്തയും ബദാമും ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേഷന് വേണ്ടി വെച്ചിട്ടുണ്ട്. അതും ഒരു ബൗളിൽ മാത്രം കേട്ടോ. ഒരു ബൗളിൽ ഞാൻ സെറ്റായതിന് ശേഷമാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, റെക്റ്റാങ്കിളിലുള്ളത് മുകളിൽ ഞാൻ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിൽ വെച്ചത് ഞാൻ ഇതിന് സെറ്റായതിന് ശേഷമാണ് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു ചെറിയൊരു മിൻറ്റ് ലീഫും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുറച്ച് ബദാമും പിസ്തയും കൂടെ ഉണ്ട്, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിൻറ്റ് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷായിട്ട് നമ്മൾ പൊട്ടിച്ച് നമ്മളിതിൻ്റെ മുകളിൽ ഡെക്കറേഷനായിട്ട് വെച്ചതാണ്. നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു പുഡിങ് കട്ട് ചെയ്യാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം എത്ര സോഫ്റ്റായിട്ടാണ് അത് കട്ടാവുന്നതെന്ന്. ഭയങ്കര ഈസി ആയിട്ടാണ് നമ്മളത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഭയങ്കര ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെങ്കിലും വീട്ടിലുള്ളവർക്ക്, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും എന്താണെങ്കിലും ഒരുപാട് ഇഷ്ടാവുന്ന ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.